നിങ്ങൾക്കറിയാമോ, മലയാളത്തിലെ ആദ്യത്തെ സിനിമ വിഗതകുമാരനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലാണ് ഇത് റിലീസ് ചെയ്തത്. വിഗതകുമാരനാണ് മലയാളത്തിലെ ആദ്യത്തെ നിശബ്ദ സിനിമ. ജെ സി ഡാനിയലാണ് ഈ സിനിമ സംവിധാനം ചെയ്തതും നിർമ്മിച്ചതും. മലയാള സിനിമയുടെ പിതാവ് എന്നാണ് ഡാനിയൽ അറിയപ്പെടുന്നത്. ഈ സിനിമയിലെ നായിക പി കെ റോസിയാണ്. പക്ഷേ അന്നത്തെ കാലത്ത് ഒരുപാട് എതിർപ്പുകൾ നേരിടേണ്ടി വന്നു അവർക്ക്. വിഗതകുമാരൻ ഒരു പക്ഷേ ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടിയില്ലെങ്കിലും മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലാണ്. വിഗതകുമാരൻ റിലീസ് ചെയ്ത സമയത്ത് സമൂഹത്തിൽ വലിയ കോളിളക്കമുണ്ടായിരുന്നു. സിനിമയിൽ നായികയായി അഭിനയിച്ച പി കെ റോസി ഒരുപാട് എതിർപ്പുകളും അധിക്ഷേപങ്ങളും നേരിടേണ്ടി വന്നു. കാരണം അന്നത്തെ കാലത്ത് സ്ത്രീകൾ സിനിമയിൽ അഭിനയിക്കുന്നത് സമൂഹം അംഗീകരിച്ചിരുന്നില്ല. ജെ സി ഡാനിയൽ സ്വന്തമായി സ്ഥാപിച്ച ട്രാവൻകൂർ നാഷണൽ പിക്ചേഴ്സ് എന്ന ബാനറിലാണ് ഈ സിനിമ നിർമ്മിച്ചത്. ഇതൊരു നിശബ്ദ സിനിമ ആയതുകൊണ്ടും അതിൽ സംഭാഷണങ്ങളോ പാട്ടുകളോ ഉണ്ടായിരുന്നില്ല. സിനിമയുടെ കഥ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് ഇന്റർ ടൈറ്റിലുകൾ ഉപയോഗിച്ചാണ് പ്രേക്ഷകരിലേക്ക് എത്തിയിരുന്നത്. മലയാള സിനിമയിലെ ആദ്യത്തെ നായികയെന്നും റോസിയെ അറിയപ്പെടുന്നുണ്ട്. റോസി ഒരു ദളിത് സ്ത്രീ ആയതുകൊണ്ടാണ് കൂടുതലായിട്ടും എതിർപ്പുകൾ നേരിടേണ്ടി വന്നത്. ഈ സിനിമയുടെ ആദ്യ പ്രദർശനം നടന്നത് തിരുവനന്തപുരം ക്യാപിറ്റൽ തിയേറ്ററിലാണ്. ഒരുപാട് എതിർപ്പുകൾ നേരിടേണ്ടി വന്നതുകൊണ്ട് സിനിമ പൂർണ്ണമായി ഓടിത്തീരുന്നതിന് മുൻപ് തന്നെ പ്രദർശനം നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ട്. റിലീസിന് ശേഷം ചിത്രത്തിന്റെ പ്രിന്റുകൾ നശിപ്പിക്കപ്പെട്ടു എന്നാണ് കരുതപ്പെടുന്നത്. നിലവിൽ ഈ സിനിമയുടെ ഒറിജിനൽ പ്രിന്റുകൾ ലഭ്യമല്ല. വിഗതകുമാരൻ എന്ന സിനിമയുടെ ചിത്രങ്ങളോ അതിന്റെ ഭാഗങ്ങളോ നിലവിൽ ലഭ്യമല്ല. ഇതൊക്കെയാണെങ്കിലും മലയാള സിനിമയുടെ ചരിത്രത്തിൽ വിഗതകുമാരനും പി കെ റോസിയും എന്നും ഓർമ്മിക്കപ്പെടും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.